നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നൊരു മനോഹരമായിട്ടുള്ള കാഴ്ച, വേറൊന്നുമില്ല, ഒരു കുഞ്ഞൊരു വീട്, അതായത് ചെറിയ ഒരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു വീട്. നമ്മളെ അടുക്കളയും കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് വിചാരിക്കരുത്, ഇത് വേറെ എവിടെയല്ല, നാടുകാണിയിലാണ്. നാടുകാണിയിലാണ് ഈ ചെറിയ കുഞ്ഞു വീട് നിങ്ങൾ കാണുന്നത്. അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഒരു വലിയ ഒരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഏരിയയാണ്. കണ്ടങ്ങൾ അടിപൊളിയായിട്ടുള്ള, കാണാനൊക്കെ ഭയങ്കര ഭംഗിയാണ്. ഇതിൻ്റെ മുകളിൽ ആ ഒരു വി ബോർഡ് കൊണ്ടാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ മറ്റേ ഒരു എങ്ങനെ പറയുക, ഒരു പച്ച കളർ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. അത് നമ്മുടെ ഞാൻ കാണിച്ചു തരാം. ഓടല്ലോ ഞാൻ കണ്ടേ, ഓട് പാകിയ പോലെയുള്ള ഒരു പച്ചപ്പുള്ള ഒരു ഷീറ്റ്. സംഭവം എന്തായാലും അടിപൊളിയാണ്. ഇതിവിടെ ഒറ്റൊന്ന് മാത്രമല്ല, രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം, അതായത് ഓരോരോ ഭാഗങ്ങളായിട്ട് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് കാണാൻ നല്ല രസമുള്ള ഇത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇതൊക്കെ ഓരോ ബീമുമ്മയാണ് ഇത് നിൽക്കുന്നത്. അതേപോലെ നമ്മളിതിൻ്റെ വ്യൂ പോയിൻ്റ്, ഈ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതിലോരോ വ്യൂ പോയിൻറ്റുകൾ എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹര, നമ്മൾക്ക് അപ്പുറത്തുള്ള ഇതിൽ നിന്ന് ഒരു വ്യൂ പോയിൻ്റുള്ള കാര്യങ്ങൾ കാഴ്ച കാണാം. രണ്ട് സൈഡിലും ഒരേ വ്യൂ വ്യൂ തന്നെയാണ് കാണുന്നത്. ഇവിടുന്ന് വരിക, ആ ഈ ഭാഗത്ത് നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാം അല്ലേ. ഇതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റ്. ഇവിടുന്ന് കാണുമ്പോഴുള്ള ഈ വീടിൻ്റെ ബാക്ക് വശത്തുള്ള കാഴ്ചയാണിത്. ആ റൂമിൽ നിന്ന് നമുക്ക് ആ ജനൽ കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ ഫുൾ ടൈം നമുക്ക് ആ വെയിൽ വരുന്നതും കാണാം. നല്ല തണുത്ത ഒരു പ്രദേശം കേട്ടോ, അടിപൊളിയായിട്ട്. അവിടെ ഈ കാണുന്നതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട്, ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു ഹട്ട് പോലെ കാണുന്നുണ്ട്. ഇതെന്താണെന്നുള്ള കാര്യം നമുക്ക് കറക്റ്റ് അറിയില്ല. ആളുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട് അതിൽ അല്ലേ. സംഭവം നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെ. അവിടെ ആ ഭാഗത്ത് ഒരു വാഹനം പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ. ഒരു വാഹനം, ഏതോ ഒരു കാർ അതിൽ പോകുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ച കേട്ടോ, സൂപ്പറല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനായിരിക്കും പരിഗണിക്കുക. ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലുണ്ട്. വീടിനെ പറ്റി മാത്രമാണ് നമ്മുടെ ചാനലിൽ പറയാറുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോസ്, ഫുൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ രണ്ട് ബെഡ്റൂമുകളൊക്കെ, രണ്ട് ബെഡൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട്, അതായത് ഒരു ഫാമിലിക്കൊക്കെ വന്ന് നല്ല വിശാലമായിട്ട് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബെഡ്റൂമും കാര്യങ്ങളൊക്കെയാണ് ഈ വീട്ടിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഓരോ ഭാഗവും നല്ല രസമായിട്ട് തന്നെ കാണുന്ന രീതിയിലാണുള്ളത്. ഇതിൽ കൊടുത്തിരിക്കുന്ന ടൈല് നമ്മുടെ മരത്തിൻ്റെ ഡിസൈനാണ്. മരത്തിൻ്റെ ഡിസൈനിലുള്ള ഇതൊക്കെ പുതിയ വീടാണ് തോന്നുന്നുണ്ട്. ഒക്കെ മരത്തിൻ്റെ ഒരു ഒരു പാറ്റേണാണ് ഇവിടെ മൊത്തത്തിൽ കൊടുത്തിട്ടുള്ളത്.
കാറ്റുണ്ട് കേട്ടോ, എപ്പോഴും കാറ്റാണ്. അതായത് ഇപ്പം എൻ്റെ സൗണ്ടിന് ചെറിയ ചെറിയ വേരിയേഷൻ ഉണ്ടാവും, കാരണം ജലദോഷം പിടിച്ചിട്ടുണ്ട്. സൗണ്ട് ഭയങ്കര ഒരു ചെറിയൊരു സൗണ്ട് ഒരു ഭംഗിക്കുറവുണ്ടാവും, അല്ലെങ്കിൽ വലിയ ഭംഗിയൊന്നുമില്ല. ഇതാണ് വീട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് കൂടെ കൂടിക്കോളാം. ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ചാനലിൽ വന്നിട്ട്. വേറെ പ്രത്യേകിച്ച് ഈ വീടിനെ പറ്റിയൊന്നും പറയാനൊന്നുമില്ല, കാരണം നമുക്കിതിൻ്റെ ഉള്ളിൽ കയറി കാണാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ഓപ്ഷൻ ഇല്ല പറഞ്ഞാൽ നമ്മളിപ്പോൾ അവരോട് ചോദിച്ചില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് ഞാൻ ഇട്ടതൊരു പ്രൊമോഷനോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ ഇതേപോലത്തേക്കൊരു നല്ല ഡിസൈനായിട്ടൊക്കെ ചെയ്യുന്ന ആളുകൾക്ക്, ഒരു കുഞ്ഞു വീടൊക്കെ ചെയ്യുന്നവർക്കൊക്കെ നല്ല ഭംഗിയിൽ കാണാൻ നല്ല രസമുള്ളൊരു വീട് അല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.